മുതിർന്ന CPM നേതാവ് ജി സുധാകരനെ ഒഴിവാക്കി CPMന്റെ അമ്പലപ്പുഴ ഏരിയ സമ്മേളനം. അമ്പലപ്പുഴ ഏരിയ സമ്മേളനത്തിൽ നിന്നും മുതിർന്ന നേതാവ് സുധാകരനെ ഒഴിവാക്കിയതിനു പിന്നാലെ അതിരൂക്ഷമായ പ്രതികരണങ്ങൾ പാർട്ടിക്ക് നേരെ ഒരു വിഭാഗം ഉയർത്തിക്കഴിഞ്ഞു. ഉദ്ഘാടന ചടങ്ങിലേക്കും പൊതുസമ്മേളനത്തിലേക്കും ജി സുധാകരനെ ക്ഷണിച്ചില്ല. ജി സുധാകരന്റെ പറവൂരിലെ വീടിന് തൊട്ടടുത്താണ് CPM area സമ്മേളനം നടക്കുന്നത്. നേരത്തെ CPMന്റെ ആലപ്പുഴയിലെ യുവ നേതാവായിരുന്ന TJ ആഞ്ചലോസിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് കള്ള റിപ്പോർട്ടുണ്ടാക്കിയാണെന്ന ജി സുധാകരന്റെ പ്രസ്താവന വലിയ ചർച്ചയായിരുന്നു. CPI വേദിയിൽ വെച്ച് ആഞ്ചലോസിന്റെയും CPI നേതാവ് മുല്ലക്കര രത്നാകരന്റെയും സാന്നിധ്യത്തിലായിരുന്നു സുധാകരന്റെ തുറന്നു പറച്ചിൽ. ഏതായാലും ജി സുധാകരനെ CPM എന്ന പാർട്ടി പൂർണ്ണമായും ഒഴിവാക്കുന്നതിന്റെ ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത്. പലപ്പോഴായി മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നേരെയും ഒളിയം പെയ്തുകൊണ്ട് പാർട്ടിയിലെ ചില പുഴുക്കുത്തുകളെ തുറന്നു കാണിച്ചുകൊണ്ട് ജി Sudhakaran രംഗത്ത് വന്നിരുന്നു. കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റാണ് ജി Sudhakaran എന്ന സുധാകരനോട് ചേർന്ന് നിൽക്കുന്നവർ പലപ്പോഴായി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം കൊള്ളക്കാരിൽ നിന്നും CPMനെ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് CPMന്റെ സഖാക്കന്മാർ തന്നെ കരുനാഗപ്പള്ളിയിലടക്കം പ്ലക്കാർഡുകളും ഏന്തി റാലിയും പ്രതിഷേധവും ഒക്കെ സംഘടിപ്പിക്കുന്ന സമയത്ത് തന്നെയാണ് ജി സുധാകരനെ പോലെയുള്ള ഒരു കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റിനെ CPM വെട്ടി നിരത്തുന്നത് എന്ന ചർച്ചകളും സജീവമായിരിക്കുന്നത്. ഇതാദ്യമായൊന്നുമല്ല CPM പല പ്രമുഖരെയും ഒഴിവാക്കുന്നത്. മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനെയും കൊട്ടാരക്കര MLA Aisha പോറ്റിയെയും ഇപ്പോൾ ജി സുധാകരനെയും ഒക്കെ മാറ്റി നിർത്തുന്നതിലൂടെ പിണറായിയും ഗോവിന്ദനും CPMും എന്താണ് ലക്ഷ്യമിടുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും ജി സുധാകരന്റെ വീട്ടിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം ദൂരെ നടക്കുന്ന CPM Ambalappuzha area സമ്മേളനത്തിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കുമ്പോൾ നേരത്തെ പൊതുസമ്മേളനത്തിലും ജി സുധാകരന് ക്ഷണം ഉണ്ടായിരുന്നില്ല. ഏരിയ സമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിനും ജി സുധാകരന് ക്ഷണം ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം സജീവ ചർച്ചയായിട്ടുണ്ട്. സമ്മേളന ദിവസങ്ങളിലൊക്കെ ജി Sudhakaran വീട്ടിൽ തന്നെയുണ്ട്. നിലവിൽ CPM ജില്ലാ കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാണ് ജി Sudhakaran. തനിക്ക് പാർട്ടി പദവികളില്ലാത്തത് കൊണ്ടാകും തന്നെ ഒഴിവാക്കിയതെന്നും ക്ഷണിക്കാത്തത് കൊണ്ടാണ് പരിപാടിയിൽ പങ്കെടുക്കാത്തതെന്നും ജി Sudhakaran പ്രമുഖ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. പോയ ദിവസങ്ങളിൽ CPMനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ജി സുധാകരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. CPMിലെ ആലപ്പുഴയിലെ യുവ നേതാവായ ആഞ്ചലോസ് വിഷയത്തിൽ മാത്രമല്ല, CPIയുടെ വേദിയിൽ വെച്ചും പല വേദികളിൽ വച്ചും CPMനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഒക്കെ ഒളിയം പെയ്യാൻ ജി Sudhakaran മറന്നിട്ടില്ല എന്നുള്ളതും കേരളം ചർച്ച ചെയ്തതാണ്. കൂടാതെ CPMിലെ പ്രായപരിധി നിബന്ധനയ്ക്കെതിരെയും ജി Sudhakaran രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ചട്ടം കൊണ്ടുവരുന്നവർക്കത് മാറ്റിക്കൂടെയെന്നും ഈ ചട്ടം ഇരുമ്പുലക്ക ഒന്നുമല്ലല്ലോ എന്നും സുധാകരൻ ചോദിച്ചിരുന്നു. 75 വയസ്സ് കഴിഞ്ഞുള്ള വിരമിക്കൽ CPMന് പ്രയോജനകരമാണോ എന്നും സുധാകരൻ ചോദിച്ചിരുന്നു. പ്രത്യേക സാഹചര്യത്തിൽ നിബന്ധന കൊണ്ടുവന്നു, ഞങ്ങളെല്ലാം അംഗീകരിച്ചു. പക്ഷേ EMSന്റെയും AKGയുടെയും കാലത്തായിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? അവർ അന്ന് റിട്ടയർ ചെയ്തു പോകേണ്ടി വന്നേനെ. പിണറായി സഖാവിന് 75 കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയാകാൻ വേറെ ആള് വേണ്ടതുകൊണ്ട് അദ്ദേഹത്തിന് ഇളവ് കൊടുത്തു. പാർട്ടി പരിപാടിയില്ലാത്തൊരു ചട്ടമാണ് വിരമിക്കലെന്നും ജി Sudhakaran പറഞ്ഞിരുന്നു. ഏതായാലും പല ഘട്ടങ്ങളിലായി സുധാകരൻ പാർട്ടിയെ വിമർശിച്ച് രംഗത്തെത്തിയത് വിവാദമായിരുന്നു. 28 വർഷം മുൻപ് CPM മുൻ MP ആയിരുന്ന TJ ആഞ്ചലോസിനെ പുറത്താക്കിയത് കള്ള റിപ്പോർട്ടിലൂടെയാണെന്ന് സുധാകരൻ ആരോപിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ CPM നേതൃത്വത്തിനെതിരെ G Sudhakaran ഉയർത്തിയ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയായിരുന്നു. 1996-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CS സുജാതയുടെ തോൽവിയിലായിരുന്നു പുറത്താക്കൽ നടപടി. സുജാതയെ തോൽപ്പിക്കാൻ ബോധപൂർവം പ്രവർത്തിച്ചിരുന്നുവെന്നാരോപിച്ച് ആഞ്ചലോസിനെ പുറത്താക്കുകയായിരുന്നു. തന്നെ അധ്യക്ഷനാക്കി തന്നോട് പറയാതെയാണ് അജണ്ട ചർച്ചയ്ക്ക് വെച്ചതെന്നും ചതിച്ചതാണെന്നും സുധാകരൻ പറഞ്ഞിരുന്നു. സേവ് CPM, CPMനെ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സഖാക്കന്മാർ തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സേവ് CPM, കൊള്ളക്കാരിൽ നിന്നും പാർട്ടിയെ രക്ഷിക്കൂ എന്ന് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ പ്രതിഷേധം. CPMന്റെ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് ഒരു വിഭാഗം പ്രവർത്തകരുടെ പ്രതിഷേധ പ്രകടനം. സേവ് CPM എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് പ്രതിഷേധം. കൊള്ളക്കാരിൽ നിന്നും പാർട്ടിയെ രക്ഷിക്കൂവെന്നാണ് പ്രതിഷേധക്കാരുടെ മുദ്രാവാക്യം. CPM Kulasekharapuram north local സമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധമുയർന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് പ്രതിഷേധം. ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ വലിയ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിട്ടുണ്ട്. മത്സരത്തെ തുടർന്ന് നിർത്തിവെച്ച CPM Kulasekharapuram south local സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ നടത്തിയപ്പോൾ വീണ്ടും മത്സരം നടന്നിരുന്നു. തുടർന്ന് സമ്മേളനം രണ്ടാമതും നിർത്തിവെക്കേണ്ടി വന്നു. കഴിഞ്ഞ 11-ന് നടന്ന ലോക്കൽ സമ്മേളനത്തിൽ ഔദ്യോഗിക പാനലിനെതിരെ 19 പേർ മത്സരരംഗത്തെത്തിയതിനെ തുടർന്ന് നിർത്തിവെച്ച ലോക്കൽ സമ്മേളനമാണ് കഴിഞ്ഞ ദിവസം വീണ്ടും പൂർത്തീകരിക്കാൻ കഴിയാതെ പോയത്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K Rajagopal, K Somaprasad തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം വീണ്ടും സമ്മേളനം. ഔദ്യോഗിക വിഭാഗം പാനൽ അവതരിപ്പിച്ചപ്പോൾ കഴിഞ്ഞ തവണത്തെ പോലെ മത്സരത്തിന് തയ്യാറായി കൂടുതൽ പേർ വന്നു. അവർക്കും മത്സരിക്കണമെന്നാവശ്യപ്പെട്ട ബഹളവുമായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് നേതൃത്വം നൽകിയെങ്കിലും മത്സരിക്കാൻ ഉറച്ചു നിന്നവർ വഴങ്ങിയില്ല. തുടർന്നാണ് മത്സരം അനുവദിക്കില്ലെന്ന് അറിയിച്ചുകൊണ്ട് സമ്മേളനം വീണ്ടും നിർത്തിവെക്കേണ്ടി വന്നത്. സമ്മേളനത്തിനിടെ പ്രവർത്തകർ തമ്മിൽ സംഘർഷവുമുണ്ടായി. പ്രവർത്തകർ ഇരു ചേരികളായി തിരിഞ്ഞാണ് സംഘർഷം നടന്നത്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ ഒരു വിഭാഗം പ്രവർത്തകർ തടയുകയും ചെയ്തു. സമ്മേളന വേദിക്ക് മുന്നിലെ ഗേറ്റ് പൂട്ടിയാണ് ഒരു വിഭാഗം പ്രവർത്തകർ പ്രതിഷേധിച്ചത്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ മാറ്റണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടു. കരുനാഗപ്പള്ളിയിലെ വിമതസ്വരം CPM സംസ്ഥാന നേതൃത്വം ഒടുവിൽ ഇടപെടുകയാണ്. പാർട്ടി നേതൃത്വത്തിന് തലവേദനയായ കൊല്ലം കരുനാഗപ്പള്ളിയിലെ വിമതസ്വരത്തിന് തടയിടാൻ CPM സംസ്ഥാന നേതൃത്വം ഇടപെടുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan ശനിയാഴ്ച ജില്ലയിലെത്തും. CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ രാവിലെ ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും ചേരും. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന ജില്ലയിൽ പാർട്ടി നേതാക്കളും പ്രവർത്തകരും തമ്മിലടിക്കുന്നതിൽ കടുത്ത അതൃപ്തിയിലാണ് നേതൃത്വം. ലോക്കൽ സമ്മേളനങ്ങളിലെ കയ്യാങ്കളിക്ക് പിന്നാലെ സേവ് CPM എന്ന പേരിൽ പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും സംഘടിച്ച് പ്രതിഷേധിച്ചത് പാർട്ടി നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതേസമയം പാർട്ടി നടപടിയെടുത്താലും സാരമില്ല, തിരുത്തലിന് നേതൃത്വം തയ്യാറാകണമെന്നാണ് സേവ് CPM പ്രവർത്തകരുടെ നിലപാട്. CPMിലെ വിഭാഗീയതയും തമ്മിലടിയും രൂക്ഷമായ കൊല്ലം കരുനാഗപ്പള്ളിയിൽ പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തി പ്രതിഷേധിച്ച് ഒരു വിഭാഗം രംഗത്തെത്തിയത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ലോക്കൽ സമ്മേളനങ്ങളിലെ കയ്യാങ്കളിക്ക് പിന്നാലെ സേവ് CPM എന്ന പേരിലാണ് പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും സംഘടിച്ച് പ്രതിഷേധിച്ചത്. കൊള്ളക്കാരിൽ നിന്ന് പാർട്ടിയെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നഗരത്തിലുടനീളം നേതാക്കൾക്കെതിരെ പോസ്റ്ററുകളും പതിപ്പിച്ചിട്ടുണ്ട്.
ലോക്കൽ സമ്മേളനങ്ങളിൽ അവഗണിക്കപ്പെട്ടവരുടെ പ്രതിഷേധമാണ് ആളിക്കത്തിയത്. തൊടിയൂർ, കുലശേഖരപുരം, കല്ലേലി ഭാഗം, ആലപ്പാട് പ്രദേശങ്ങളിലെ സഖാക്കൾ സംഘടിച്ചാണ് പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രകടനം നടത്തിയത്. കഴിഞ്ഞ ദിവസം നടന്ന ലോക്കൽ സമ്മേളനങ്ങളിൽ ഏകപക്ഷീയമായി നേതൃത്വം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളെയും സെക്രട്ടറിമാരെയും നിശ്ചയിച്ച് അടിച്ചേൽപ്പിച്ചെന്നാണ് ആക്ഷേപം. ജില്ലാ കമ്മിറ്റി അംഗം PR വസന്തനെതിരെയായിരുന്നു പ്രതിഷേധക്കാരുടെ ആരോപണങ്ങളിൽ ഏറെയും. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിലെ 10 ലോക്കൽ കമ്മിറ്റികളിൽ 7ഇടത്താണ് തർക്കം കാരണം ലോക്കൽ സമ്മേളനങ്ങൾ അലങ്കോലമായത്. കുലശേഖരപുരം നോർത്തിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K Rajagopal, K Somaprasad ഉൾപ്പെടെയുള്ളവരെ പ്രതിഷേധക്കാർ പൂട്ടിയിരുന്നു. കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള ഒരു സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ കമ്മിറ്റി അംഗവും തമ്മിലുള്ള തർക്കമാണ് വിഭാഗീയതയ്ക്ക് കാരണമെന്നാണ് വിലയിരുത്തൽ. നഗരത്തിൽ വ്യാപകമായി പോസ്റ്ററുകളും പതിപ്പിച്ചിട്ടുണ്ട്. അതേസമയം പ്രതിഷേധിച്ചവർക്കെതിരെ ഉടൻ നടപടി ഉണ്ടാകില്ലെന്നാണ് സൂചന. പരാതികൾ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം പരിശോധിക്കാനാണ് സാധ്യത.